യേശുക്രിസ്തുവിൽ പ്രിയപ്പെട്ടവരെ, ആരാധനാ വത്സരത്തിൻ്റെ ആരംഭത്തിലാണ്, വചനിപ്പ് കാലത്തിൽ. യഥാർത്ഥത്തിൽ നമ്മുടെ ആത്മീയത പോഷിപ്പിക്കപ്പെടുന്നത് ആരാധനാ ജീവിതത്തിലൂടെയാണ്. ആരാധനാ വത്സരത്തിൻ്റെ വിവിധ കാലഘട്ടങ്ങളിലൂടെ യേശുക്രിസ്തുവിനെ നാം അനുധാവനം ചെയ്യുകയാണ്. ഇന്നലെ സഭയുടെ വിശുദ്ധീകരണം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് കൂദോശീത്തോ ഞായറാഴ്ച നാം ആചരിച്ചത്. ഇന്ന് നമ്മുടെ പുണ്യ ജീവിതം, നമ്മുടെ ജീവിതം എപ്രകാരമായിരിക്കണം എന്നതിനെ സംബന്ധിച്ചുള്ള പ്രബോധനമാണ് സഭ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി സഭ നൽകുന്ന, തിരുസഭ നൽകുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വചനങ്ങളാണ്. നമുക്കൊക്കെ മനപ്പാഠമറിയാവുന്ന സുവിശേഷ ഭാഗം നമ്മുടെ പ്രാർത്ഥനകളിലൊക്കെ ധാരാളം ഉപയോഗിക്കുന്നതാണ് സുവിശേഷ ഭാഗ്യങ്ങൾ. നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ യേശു മലയിലേക്ക് കയറി. അപ്പൊ ജനക്കൂട്ടം, ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ തന്നെ യേശുവിൻ്റെ ദൗത്യബോധം ഉണർന്നു എന്നുള്ളതാണ്. ജനക്കൂട്ടം പലപ്പോഴും ആടുകൾ ചിതറിപ്പോകുന്നത് പോലെയാണ്. ഇടയനില്ലാത്ത ആടുകളെ പോലെ അലയുന്ന ജനക്കൂട്ടത്തെ അനുകമ്പയോടെ യേശു കണ്ടിട്ടുണ്ട്. ഉടനെ യേശു ആ ആൾക്കൂട്ടത്തിൽ നിന്നും പിന്മാറി തൻ്റെ ദൗത്യ നിർവഹണത്തിൻ്റെ ഗൗരവപൂർവമായ ഒരു തലത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. യേശു മലയിലേക്ക് കയറി. അപ്പോൾ അവിടെ ഇരുന്നു കൊണ്ട് യേശു പഠിപ്പിക്കും.
യേശുവിനെ നാം മലയിൽ കാണുന്നുണ്ട്, താഴ്വാരങ്ങൾ കാണുന്നുണ്ട്, കടലോരത്ത് കാണുന്നുണ്ട്. യേശു വഞ്ചിയിൽ നിന്ന് പ്രസംഗിക്കുന്നത് നാം കാണുന്നുണ്ട്. അതുപോലെ തന്നെ യേശു ജനക്കൂട്ടത്തോട് സംസാരിക്കുന്നുണ്ട്, എഴുപത്തിരണ്ട് പേരോട് സംവദിക്കുന്നുണ്ട്, പന്ത്രണ്ട് പേരെ പ്രത്യേകമായി തെരഞ്ഞെടുത്ത് അവരുമായി സമയം ചെലവഴിക്കുന്നുണ്ട്. അവരിൽ നിന്നും വീണ്ടും മൂന്ന് പേരെ തെരഞ്ഞെടുത്ത് അവരുമായി ഹൃദയബന്ധം പുലർത്തുന്നുണ്ട്. നിർണായകമായ സംഭവങ്ങളിലെല്ലാം അവരെ കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നുകൂടിയുണ്ട്. യേശു സ്വകാര്യതയിൽ സ്വകാര്യതയിൽ പിതാവുമായി ബന്ധപ്പെട്ട് പിതാവിൻ്റെ സന്നദ്ധിയിൽ രാത്രികൾ ചിലവഴിക്കുന്നുണ്ട്. ഇവിടെ യേശു മല കയറിയപ്പോൾ ശിഷ്യന്മാര് അടുത്തെത്തി. അപ്പോൾ യേശുക്രിസ്തുവിനെ അറിയാൻ യേശുവിനോടൊപ്പം മല കയറാൻ തയ്യാറാവണം. ഒന്നാമത്തെ പാഠം, യേശുവിനോടൊപ്പം മല കയറാൻ തയ്യാറാവണം. താഴ്വാരങ്ങളുടെ ബഹളങ്ങളിൽ നിന്ന് മാറി യേശുക്രിസ്തുവിനോട് അടുത്തിരുന്ന് യേശുവിനെ അറിയാൻ താല്പര്യമെടുക്കണം എന്നുള്ളതാണ്. യേശു ഇരുന്നു കൊണ്ട് പഠിപ്പിച്ചു, ഗുരു ഇരുന്നു കൊണ്ട് പഠിപ്പിച്ചു. സുവിശേഷകരത് പ്രത്യേകമായി എടുത്ത് പറയുന്നുണ്ട്. അതിനൊരു പശ്ചാത്തലം നാം ഓർമ്മിക്കണം. എന്താണ് പഠിപ്പിക്കുന്നത്? എന്താണ് പഠിപ്പിക്കുന്നത്? നാം സൂക്ഷ്മതയോടെ ധ്യാനിക്കേണ്ടതുണ്ട്. കാരണം ഈ അഷ്ടസൗഭാഗ്യങ്ങൾ, ഈ സുവിശേഷ സൗഭാഗ്യങ്ങൾ ക്രൈസ്തവന്റെ ഐഡന്റിറ്റി കാർഡാണ്, തിരിച്ചറിയൽ കാർഡാണ് എന്ന് പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ലോകത്തിൻ്റെ മാനദണ്ഡങ്ങളല്ല ഇവിടെ നാം കണ്ടെത്തുന്നത്. ലോകത്തിൻ്റെ മാനദണ്ഡങ്ങൾ വെച്ച് ക്രൈസ്തവ ജീവിതത്തെ, വിശ്വാസിയുടെ ജീവിതത്തെ, ദൈവമക്കളുടെ ജീവിതത്തെ വിലയിരുത്തരുത് എന്ന്. ലോകത്തിൻ്റെ മാനദണ്ഡം അനുസരിച്ച് ജീവിക്കുന്നവർ ലൗകികരാണ്. എന്നാൽ സ്വർഗത്തിൻ്റെ മാനദണ്ഡമാണ് യേശു ഈ സുവിശേഷ സൗഭാഗ്യങ്ങളിലൂടെ അവതരിപ്പിക്കുന്നത് എന്ന്. ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. അപ്പോൾ ഇവിടെ ഈ ദാരിദ്ര്യം തീർച്ചയായും നമുക്ക് ധ്യാന വിഷയമാക്കാനുള്ള ഒന്നാണ്. വളരെ ഹ്രസ്വമായ പ്രഭാഷണത്തിൽ അതിൻ്റെ വിശദീകരണത്തിലേക്ക് കടന്നു വരിക സാധ്യമല്ല. ഇവിടെ ഭൗതികതയിലുണ്ടാകുന്ന ആ ഒരു ദാരിദ്ര്യം അല്ല ഇവിടെ അർത്ഥം വയ്ക്കുന്നത്, മറിച്ച് ഇത് വലിയൊരു സമ്പന്നതയാണ്. വൈദികരും സന്യസ്തരും അതുപോലെ തന്നെ സന്യാസ വ്രതമെടുക്കുന്നവരുമുണ്ട്, അല്ലെങ്കിൽ ദാരിദ്ര്യത്തിന് വ്രതമെടുക്കുന്നവരുണ്ട്, ദാരിദ്ര്യത്തിന്റെ ശൈലി ജീവി സ്വീകരിക്കുന്നവരുണ്ട്. അവിടെ യേശുക്രിസ്തു അവരുടെ മുഖ്യ സമ്പത്തായി മാറുകയാണ്. അപ്പോൾ ആത്മാവിൽ ദരിദ്രരായവർ ഒന്നുമില്ലാത്തവരല്ല, ദൈവം സമ്പത്തായി തിരിച്ചറിഞ്ഞിട്ടുള്ളവരാണ്. അവരാണ് ഏറ്റവും സമ്പന്നർ. അവർക്ക് സ്വർഗരാജ്യ അനുഭവത്തിൽ ജീവിക്കാൻ സാധിക്കും. ഈ ലോകത്തിൽ വെച്ച് തന്നെ, ഈ ലോകത്തിൽ വെച്ച് തന്നെ സ്വർഗരാജ്യ അനുഭവത്തിൽ ജീവിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. രണ്ടാമതായി പറയുന്ന വിലപിക്കുന്നവർ ഭാഗ്യവാൻ, അവർ ആശ്വസിപ്പിക്കപ്പെടും. എന്തിനു വേണ്ടിയാണ് വിലപിക്കുന്നത്? വിലപിക്കുന്നത് നമ്മുടെ സ്വകാര്യമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയല്ല, ഭൗതികമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയല്ല, നമ്മുടെ പാപങ്ങളെ ഓർത്ത് നാം വിലപിക്കണം. രണ്ടാമതായി മറ്റുള്ളവർക്ക് വേണ്ടി മധ്യസ്ഥത വഹിച്ചുകൊണ്ട് നാം വിലപിക്കണം എന്ന് സ്വർഗം ആഗ്രഹിക്കുന്നത്. വിശുദ്ധ മോനിക്കായുടെ എത്ര നാളത്തെ വിലാപത്തിന്റെ ഫലമാണ് പുണ്യവാനായ വിശുദ്ധ അഗസ്തീനോസ് ഇതുപോലെ മധ്യസ്ഥതയ്ക്ക് വേണ്ടി പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവരുടെ വിടുതലിനു വേണ്ടി, വിമോചനത്തിന് വേണ്ടി, ലോകത്തിന്റെ മാനസാന്തരത്തിന് വേണ്ടി, പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി, ശുദ്ധീകരണ സ്ഥല ആത്മാക്കൾക്ക് വേണ്ടി നാം നിലവിളിക്കണം. മൂന്നാമതായി ശാന്തശീലർ. യഥാർത്ഥത്തിൽ വികാരങ്ങളെ വിവേകം കൊണ്ടും ആത്മീയത കൊണ്ടും ആത്മീയത കൊണ്ടും കീഴടക്കുന്നവരാണ് ശാന്തരായിരിക്കുക. അവർക്ക് ഭൂമി അവകാശമായി ലഭിക്കും. ഈ ഭൂമി ഇന്ന് ലഭിക്കുമെന്നുള്ളതല്ല, വസ്തുവകകൾ വർദ്ധിക്കുമെന്നുള്ളതല്ല, അങ്ങനെയുള്ളവർ വിശുദ്ധരായിത്തീരും. അങ്ങനെ ഈ ലോകത്തെ കീഴടക്കിയിട്ടുള്ള പുണ്യവാന്മാരാണ്. നമുക്കറിയാം, ആദ്യ നൂറ്റാണ്ടിൽ മുതൽ ജീവിച്ചിരുന്ന നമ്മുടെ അപ്പോസ്തലന്മാരും രക്തസാക്ഷികളും ഉൾപ്പെടെയുള്ളവർ ഇപ്പോഴും ഈ ഭൂമിയെ അവകാശമാക്കുന്നു എന്നുള്ളതാണ്. ഈ ഭൂമിയിൽ തന്നെ, അതാണ് ഈ ഭൂമിയെ തന്നെ അവർക്ക് അവർക്ക് സ്വന്തമായി ലഭിക്കുന്നു, അവർക്ക് എന്നും ജീവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാ എന്നുള്ളതും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നാലാമതായി, നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർക്ക് സംതൃപ്തി ലഭിക്കും എന്ന്. അപ്പോൾ ഇവിടെ നീതിക്ക് വേണ്ടി വിശക്കുക, ചില രോഗങ്ങൾ ഉണ്ടാകുമ്പോൾ അവർക്ക് വിശപ്പ് നഷ്ടപ്പെടും.
അനുതാപമെന്ന ആ ഒരു കൃപ ലഭിച്ചെങ്കിലേ ആത്മീയമായ വിശപ്പ് നമുക്ക് ഉണ്ടാവുകയുള്ളൂ. ആത്മാക്കൾക്ക് വേണ്ടി വിശക്കണം. യേശു കുരിശിൽ കിടന്നുകൊണ്ട് ദാഹിച്ചു. അപ്പോൾ നീതി എന്ന് പറയുന്നത് ദൈവത്തിന് നൽകേണ്ടത് നൽകാൻ, മനുഷ്യർക്ക് നൽകേണ്ടത് നൽകാൻ നാം ആഗ്രഹിക്കുക, നൽകാൻ നാം തയ്യാറാകുക എന്നുള്ളതാണ്. നീതിക്കു വേണ്ടി വിശക്കുവാൻ മാനസാന്തരമാണ് ആവശ്യമായിരിക്കുന്നത്. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ. അഞ്ചാമതായി നീതിയും കരുണയും ഒന്നിച്ചു പോകുന്നതാണ്. ദൈവത്തിൻ്റെ മുഖച്ഛായ തന്നെയാണ് കരുണ എന്ന് മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ. ഈ അനുതാപം നമ്മെ നയിക്കുന്നത് ഈ കാരുണ്യത്തിൻ്റെ ജീവിതത്തിലേക്കാണ്, പ്രവർത്തനത്തിലേക്കാണ്. ഹൃദയശുദ്ധിയുള്ളവർ, കർത്താവ് നോക്കുന്നത് ഹൃദയത്തെയാണ് എന്ന്. ഹൃദയശുദ്ധിയുള്ളവർ മറ്റുള്ളവരിൽ ക്രിസ്തുവിനെ കാണും, കൂദാശകളിൽ ക്രിസ്തുവിനെ കാണാൻ സാധിക്കും. അവർക്ക് ദൈവത്തെ ഈ ഭൂമിയിൽ തന്നെ കാണാൻ സാധിക്കും. ദൈവദർശനം ലഭിക്കുന്നവരാണ് ഹൃദയശുദ്ധിയുള്ളവർ. ഏഴാമതായി സമാധാനം സ്ഥാപിക്കുന്നവർ, തന്നിൽ നിറഞ്ഞു നിൽക്കുന്ന സമാധാനം മറ്റുള്ളവരിലേക്ക് വ്യാപിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ അനുതാപം കൊണ്ട് നിറഞ്ഞു, സുവിശേഷ രഹസ്യങ്ങൾ ഉൾക്കൊണ്ടു, സുവിശേഷാധിഷ്ഠിതമായ ജീവിതം നയിക്കുന്നു. അപ്പോൾ സമാധാനം നമ്മൾ നിറയുന്നു, ആ സമാധാനം നാം സ്ഥാപിക്കുന്നു, ആ മറ്റുള്ളവരിലേക്ക് അത് പകർന്നു കൊടുക്കുന്നു. അങ്ങനെ ദൈവപുത്രന്മാരായി നാം അറിയപ്പെടാൻ ഇടയായിത്തീരും. എട്ടാമതായി നീതിക്ക് വേണ്ടി പീഡനമേൽക്കുന്നവർ. അപ്പോൾ അവർ ദൈവരാജ്യ അനുഭവത്തിൽ ആയിരിക്കുന്നവർക്ക് പീഡനമെന്നുള്ളത് ഒരവകാശമാണ്. നീതിക്ക് വേണ്ടി പീഡിപ്പിക്കപ്പെടണം. അതാണ് അവര് സ്വർഗരാജ്യം അവരുടേതാണ്, സ്വർഗരാജ്യം അവരുടേതാണ്. പ്രിയപ്പെട്ടവരെ, സ്വർഗരാജ്യത്തിന്റെ ഒരു എക്സ്റ്റൻഷനായി അവരോരോരുത്തരും മാറും. ഈ സ്വർഗരാജ്യ അനുഭവം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കും. എന്നെ പ്രതി നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ആനന്ദിച്ച് ആഹ്ലാദിക്കുവീൻ. അവിടെ നാം ശ്രദ്ധിക്കേണ്ടത് എന്നെ പ്രതി, ക്രിസ്തുവിനെ പ്രതി പീഡനമേൽക്കാനും നിന്ദിക്കപ്പെടാനും ഇടയായിത്തീരുക. നമ്മെപ്പറ്റി പറയുന്ന അപവാദങ്ങൾ വ്യാജമായിരിക്കുകയും ചെയ്യണം. അപ്പോൾ അത് നമുക്ക് ഒരു അനുഗ്രഹമായി തീരും. അതിൽ ആഹ്ലാദിക്കാൻ സാധിക്കാം. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ജീവിതത്തിൽ നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നത് അതാണ്. പ്രിയപ്പെട്ടവരെ, പുണ്യവാന്മാരിലെല്ലാം നിറവേറിയത് ഈ സുവിശേഷ ഭാഗ്യത്തിന്റെ എക്സ്റ്റ ഒരു വിശദീകരണമാണ്. യഥാർത്ഥത്തിൽ പുണ്യവാന്മാരുടെ ജീവിതം വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ജീവിതത്തിലേക്ക് നാം കടന്നു ചെല്ലുക.
കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ ജീവിതത്തിലേക്ക് നാം കടന്നു ചെല്ലുക, പുണ്യവാന്മാരുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുക. ഈ സുവിശേഷ ഭാഗ്യങ്ങളുടെ വിശദീകരണം മനസ്സിലാക്കാൻ സാധിക്കാത്തവർക്ക് പുണ്യവാന്മാരുടെ ജീവിതത്തിലേക്ക് നോക്കി അത് പഠിക്കാൻ സാധിക്കും എന്ന് ഓർമ്മിക്കാം. ഞാനും നിങ്ങളും വിശുദ്ധരായി ജീവിക്കേണ്ടവരാണ്, ദൈവമക്കളായി ജീവിക്കേണ്ടവരാണ്, ദൈവരാജ്യ അനുഭവത്തിൽ ജീവിക്കേണ്ടവരാണ്. സമാധാനം ഈ ഈ ലോകത്ത് ഈ ലോകത്ത് സ്ഥാപിക്കേണ്ടവരാണ്. സ്വർഗരാജ്യ അനുഭവത്തിലായിരുന്നു ഈ ഭൂമി അവകാശമാക്കി നമുക്ക് മറ്റുള്ളവരോട് കരുണ കാണിച്ച് ദൈവത്തെ ലോകത്തിൽ വെച്ച് തന്നെ അനു നേരിൽ കാണാൻ സാധിക്കുന്ന ഒരു അനുഭവത്തിൽ ദൈവമക്കൾ എന്ന ആ ഒരു പദവി അനുഭവിച്ചുകൊണ്ട് സ്വർഗരാജ്യ അനുഭവത്തിൽ ജീവിക്കണം എന്നുള്ള ഈ ഒരു ആഹ്വാനം പ്രിയപ്പെട്ടവരെ നമുക്ക് ഉൾക്കൊള്ളാൻ ശ്രമിക്കാം. അതിനുവേണ്ടി ഇന്നത്തെ നമ്മുടെ ധ്യാനവും നമ്മുടെ പ്രാർത്ഥനകളും വിശുദ്ധ കുർബാനയുമെല്ലാം നമുക്ക് സമർപ്പിക്കുകയും ചെയ്യാം. കാരുണ്യവാനായ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ഈ സുവിശേഷം ജീവിച്ചുകൊണ്ട് സാക്ഷികളായി തീർന്ന് ദൈവരാജ്യ നിർമ്മിതിയിൽ നമുക്ക് ഓരോരുത്തർക്കും പങ്കാളികളാവുകയും ചെയ്യാം.